സൈറൻ മുഴങ്ങുമ്പോൾ എല്ലാ ലൈറ്റുകളും ഗ്യാസും ഓഫാക്കണം. അടിയന്തര ഘട്ടങ്ങളിൽ വീടുകളിൽ നിന്ന് വെളിച്ചം പുറത്തു പോകാതിരിക്കാൻ ജനാലകളിൽ കട്ടിയുള്ള കാർഡ്ബോർഡുകളോ കർട്ടനുകളോ ഉപയോഗിക്കണം. സിവിൽ ഡിഫൻസ് മോക്ഡ്രില്ലിന് മുന്നോടിയായി നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ ചിലതാണിത്. 14 ജില്ലകളിലും ഇന്ന് വൈകിട്ട് 4-ന് മോക്ഡ്രിൽ നടക്കും. റെസിഡൻസ് അസോസിയേഷനുകളും പഞ്ചായത്തുകളും മോക്ഡ്രില്ലിന് വാർഡന്മാരെ നിയോഗിക്കണം. ആരാധനാലയങ്ങളിലെ അനൗൺസ്മെന്റ് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ജനങ്ങളെ അലേർട്ട് ചെയ്യണം. സ്കൂളുകളിലും ബേസ്മെന്റുകളിലും കമ്മ്യൂണിറ്റി ഹാളുകളിലും പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ ഒരുക്കണം. ജനാലകളുടെ സമീപം മൊബൈൽ ഫോണുകളോ പ്രകാശം പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങളോ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. ബാറ്ററി, സോളാർ ടോർച്ചുകൾ, ഗ്ലോ സ്റ്റിക്കുകൾ, റേഡിയോ എന്നിവ കരുതണം. ദീർഘമായ സൈറൺ മുന്നറിയിപ്പും ചെറിയ സൈറൺ സുരക്ഷിതമാണെന്ന അറിയിപ്പുമാണ്. പൊതുസ്ഥലങ്ങളിൽ നിൽക്കുന്നവർ സുരക്ഷിതത്വത്തിനായി അടുത്തുള്ള കെട്ടിടങ്ങൾക്കുള്ളിലേക്ക് മാറേണ്ടതാണ്. ബ്ലാക്ക് ഔട്ട് സമയത്ത് കുട്ടികളുടെയും വളർത്തുമൃഗങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞു.